നമസ്കാരം. india പാക് അതിർത്തി സംഘർഷഭരിതമാണ് എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി വരുന്നുണ്ട്. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടാകുന്നു, അതിർത്തിയിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതിർത്തിക്കപ്പുറത്ത് പാക് അധീന കശ്മീരിൽ പാക് സേന ചില മൂവ്മെൻറ്റുകൾ നടത്തുന്നു, അവർ ചില സൈനിക നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ നടത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കശ്മീരിൽ അന്താരാഷ്ട്ര അതിർത്തി അതുപോലെ തന്നെ pakistan അതിർത്തി പ്രദേശങ്ങളോടടുത്ത് സന്ദർശനം നടത്തുന്നു. ഇതെല്ലാം india pakistan അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥിതിഗതികൾ സ്ഫോടനാത്മകമാണ് എന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളുമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ചില വാർത്തകൾ വരുന്നത് india പാക് അതിർത്തിയിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ്. അതായത് ഗുരുദാസ്പൂരിലാണ്, അതായത് പഞ്ചാബ് അതിർത്തി, ഈ പഞ്ചാബ് സംസ്ഥാനത്തെ india പാക് അതിർത്തിയായ ഗുരുദാസ്പൂരിലാണ് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. BSF ആണ് അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നത്. ഈ ഗുരുദാസ്പൂരിൽ സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ, സംഘർഷങ്ങളൊന്നും ഉണ്ടാകുന്ന പ്രദേശമല്ല. സാധാരണഗതിയിൽ സമാധാനപരമായി പോകുന്ന ഒരു അതിർത്തി പ്രദേശമാണ്. അവിടെ സംഘർഷഭരിതമല്ല. നുഴഞ്ഞുകയറ്റം പോലെയുള്ള പ്രശ്നങ്ങൾ അവിടെ സാധാരണയായി ഉണ്ടാകാറില്ല. പക്ഷേ ഇപ്പോഴിതാ ചില അസ്വാഭാവികമായ നീക്കങ്ങൾ BSFൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ നീക്കങ്ങൾ നിരീക്ഷിക്കാനായിട്ടാണ് BSF അവിടെ പരിശോധന നടത്തുന്നു. അപ്പോഴാണ് അന്താരാഷ്ട്ര അതിർത്തിയിൽ നിരനിരയായി IEDകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് BSF കണ്ടെത്തുന്നത്. വളരെ ഇംപ്രൊവൈസ്ഡായ ചില സ്ഫോടക വസ്തുക്കൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് തീവ്രവാദികൾ സ്ഫോടനം നടത്താൻ, തീവ്രവാദി ആക്രമണങ്ങളും മറ്റും നടത്താൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള IEDകളാണ് india pakistan അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്നത്. അതായത് പാക് സേനയുടെ സഹായത്തോടു കൂടി തന്നെ ആയിരിക്കണം ഇത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവുക. കാരണം pakistan സേന അറിയാതെ IED സ്ഥാപിക്കുക എളുപ്പമല്ല. IED സ്ഥാപിക്കുക വഴി ഇത് തങ്ങളല്ല, തീവ്രവാദി സംഘടനകളാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനും pakistan ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം തീവ്രവാദികളെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയുമായി ചില സംഘർഷങ്ങൾ ഉണ്ടാക്കാനും ഇന്ത്യയുമായി കൊമ്പ് കോർക്കാനും pakistan ശ്രമിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു സൂചനയാണ് ഇത്. അതായത് ഗുരുദാസ്പൂരിൽ നിരനിരയായി നിരവധി IEDകൾ സ്ഥാപിച്ചിരുന്നു. ഇത് നിർവീര്യമാക്കാൻ BSF തുടങ്ങി. അതിനിടയിലാണ് ആ ഒരു IED പൊട്ടിത്തെറിച്ചത്. ഒരു സൈനികന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിൻ്റെ കാലിന് പരിക്കേറ്റിട്ടുണ്ട് ഗുരുതരമായി എന്നാണ് ലഭിക്കുന്ന വിവരം. ആ IED ഇപ്പോൾ നിർവീര്യമാക്കുന്ന പ്രവർത്തനം തുടരുകയാണ്. നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവിടെ ഒരു സ്ഫോടനമുണ്ടായത്. നുഴഞ്ഞു കയറാനുള്ള ശ്രമമാണോ എന്ന സൈന്യം പരിശോധിച്ചു വരികയാണ്. ഗുരുദാസ്പൂർ അതിർത്തിയെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ അവിടെ കൃഷി നിലമാണ്, വേലിക്കപ്പുറത്തും ഇപ്പുറത്തും പാടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കർഷകരും അടക്കം അപ്പുറത്ത് പോയി കൃഷി ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അതിർത്തി സംഘർഷഭരിതമായിരുന്നു. കർഷകരെയും സൈന്യത്തെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു ഇത് എന്നാണ് സൈന്യം കരുതുന്നത്. അതായത് ചെറിയ ചെറിയ ആക്രമണങ്ങളിലൂടെ അടിക്കടി വളരെ നിരന്തരമായി തന്നെ ഇന്ത്യൻ സൈനികർക്കിടയിൽ ആൾനാശമുണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന ഒരു തന്ത്രം ഇപ്പോൾ pakistan പയറ്റുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. കഴിഞ്ഞ വീഡിയോ റിപ്പോർട്ടുകളിലെല്ലാം ഞങ്ങൾ പറഞ്ഞിരുന്നതും അതുതന്നെയായിരുന്നു. ഇത്തരമൊരു നിലപാട് pakistan സ്വീകരിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ india ഒരുപക്ഷെ ഇടപെടൽ നടത്തിയേക്കും എന്നാണ് വിലയിരുത്തലുകൾ വന്നത്. ഇപ്പോഴിതാ വീണ്ടും ഗുരുദാസ്പൂർ അതിർത്തിയിൽ പാകിസ്ഥാന്റെ സാഹസം എന്ന് തന്നെ പറയാം. അത്തരത്തിൽ IED സ്ഫോടക വസ്തുക്കൾ അവിടെ സ്ഥാപിക്കുകയും അത് കണ്ടെടുത്ത് നിർവീര്യമാക്കുന്നതിനിടയിൽ ഒരു ഇന്ത്യൻ സൈനികന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.